ക്രൈസ്തവ വിശ്വാസത്തെയും സന്യാസത്തെയും പൊതുസമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തുന്ന നടപടി അപലപനീയമാണെന്ന് വിവിധ കത്തോലിക്ക സംഘടനകൾ. സമർപ്പിതരെ പത്രദൃശ്യമാധ്യമങ്ങളിലൂടെ വികലമായി ചിത്രീകരിക്കുന്നതും ദുഷ്പ്രചരണം നടത്തുന്നതും അവസാനിപ്പിക്കണമെന്നും സംഘടനകൾ ആവശ്യപ്പെട്ടു.
എറണാകുളം പാലാരിവട്ടം പിഒസിയിൽ ചേർന്ന കേരള കാത്തലിക് ഫെഡറേഷൻ, കേരള കാത്തലിക് കൗൺസിൽ കെസിഎംഎസ് എന്നീ സംഘടനകളുടെ സംസ്ഥാനതല യോഗമാണ് സന്യസ്തരെ അപകീർത്തിപ്പെടുത്തുന്നതിനെതിരെ പ്രതികരിച്ചത്. നിസ്വാർത്ഥ സേവന പ്രവർത്തനങ്ങളിലൂടെ മാതൃകാപരമായി സമൂഹത്തോടുള്ള കടമകൾ നിറവേറ്റുന്ന ക്രൈസ്തവ സന്യസ്തരെ പൊതുസമൂഹത്തിൽ വ്യാജപ്രചരണത്തിലൂടെ അവഹേളിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ക്രൈസ്തവ വിശ്വാസത്തെയും ക്രൈസ്തവ സന്യാസത്തെയും ഏകപക്ഷീയമായും വികലമായും ചിത്രീകരിച്ച് അവഹേളിക്കുന്ന പത്രദൃശ്യമാധ്യമങ്ങളെ ബഹിഷ്കരിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും യോഗം മുന്നറിയിപ്പ് നൽകി. ക്രൈസ്തവ വിശ്വാസത്തെ അപമാനിക്കുന്ന പത്രദൃശ്യമാധ്യമങ്ങളെ ബഹിഷ്കരിക്കാൻ ക്രൈസ്തവ സ്ഥാപനങ്ങളോടും വിശ്വാസികളോടും ആഹ്വാനം ചെയ്യണമെന്ന് കേരള മെത്രാൻ സമിതിയോട് യോഗം ആവശ്യപ്പെട്ടു. Shekinah News bureau, Kochi.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.